മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി sandeep varier. വൈദ്യുത ചാർജും അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവുമെല്ലാം കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് പിണറായി സർക്കാരെന്നാണ് സന്ദീപ് വാര്യരുടെ വിമർശനം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു വിമർശനം ഉന്നയിച്ചത്. അങ്ങനെ പിണറായി സർക്കാർ വീണ്ടും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു. ക്ഷേമ പെൻഷൻ മര്യാദയ്ക്ക് നൽകുന്നില്ല. KSRTC നേരാം വണ്ണം ഓടിക്കുന്നില്ല. റോഡുകൾക്ക് കൃത്യമായ അറ്റകുറ്റപ്പണി നടത്തുന്നില്ല. ഉപ്പുമുതൽ കർപ്പൂരം വരെ സകലതിനും വിലക്കയറ്റം. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും പാവങ്ങൾക്ക് പുനരധിവാസം ലഭ്യമാക്കിയിട്ടില്ല. 1712 തവണ ചാനലിലോടിച്ച വല്യേട്ടൻ റീ റിലീസ് ചെയ്തു എന്നത് മാത്രമാണ് പിണറായി സർക്കാരിന്റെ ആകെ ഭരണ നേട്ടം. എന്റെ ക്യാപ്റ്റ ഒന്ന് പോയി തരാമോ എന്നും കുറിപ്പിൽ പറയുന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണ ദിവസം വന്ന വിവാദ പത്രപരസ്യത്തിൽ CPM വിശദീകരണത്തിന് പിന്നാലെ മറുപടിയുമായും sandeep varier എത്തിയിരുന്നു. BJP CPM ബന്ധത്തിന്റെ വ്യക്തമായ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നതെന്നും പരസ്യം നൽകിയതെന്ന് പറയപ്പെടുന്ന അഭ്യുദയകാംക്ഷികൾ ആരാണെന്ന് CPM വ്യക്തമാക്കണമെന്നും സന്ദീപ് പറഞ്ഞു. MB രാജേഷും K സുരേന്ദ്രനും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പരസ്യം നൽകിയത്. അല്ലാതെ BJP വിട്ടുവന്ന നേതാവിനെതിരെ CPM എന്തിനാണ് പരസ്യം കൊടുക്കുന്നത്? അത്തരമൊരു പരസ്യം കൊടുത്തതുകൊണ്ട് ആർക്കാണ് ഗുണമുള്ളത്? BJPക്കല്ലേ? BJP CPM ബന്ധത്തിന്റെ ഏറ്റവും ശക്തമായ തെളിവായിരുന്നു ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ലക്ഷ്യം വെച്ച് നൽകിയ പത്രപരസ്യം. അതിന് ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി നൽകി. വിശദീകരണത്തോടെ ജനങ്ങൾക്കത് കൂടുതൽ ബോധ്യമായി എന്നും sandeep varier പറഞ്ഞു.